നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി യുവാവ് രാത്രി വൈകിയും എത്തിയില്ല. സുഹൃത്തുക്കൾ നൽകിയ പരാതിക്ക് പിന്നാലെ dubai റോഡരികിൽ ആ നടുക്കുന്ന കാഴ്ച. dubai യിൽ നിന്ന് കാണാതായ മലയാളി യുവാവിനെ ഒടുവിൽ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് കോടഞ്ചേരി ചെമ്പുകടവ് പന്നിവെട്ടും ചാലിൽ അബ്ദുൾ സലീമിന്റെയും സുഹറയുടെയും ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ മകൻ ഫവാസാണ് മരിച്ചത്. dubai ഇൻവെസ്റ്റ്മെന്റ് പാർക്കിന് സമീപത്തെ റോഡരികിൽ വാഹനത്തിനരികെ മരിച്ച നിലയിൽ യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. രാത്രി വൈകിയും താമസ സ്ഥലത്ത് ഫവാസ് എത്താതിരുന്നതിനെ തുടർന്ന് ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തുക്കൾ പരാതി നൽകിയിരുന്നു. മൃതദേഹം dubai പോലീസ് മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഫവാസിന് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി അറിയേണ്ടതുണ്ട്. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിന് സാധിക്കൂ. പ്രത്യേകിച്ച് റോഡരികിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ അല്ലയോ എന്നതിൽ വ്യക്തത വരാനുണ്ട്. എന്തായാലും ഇതിൽ വ്യക്തമായ അന്വേഷണം നടക്കും. മാത്രമല്ല, കഴിഞ്ഞ മാസവും ഇതിന് സമാനമായ രീതിയിൽ കാണാതായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. മൂന്നര മാസം മുൻപ് കാണാതായ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി പുത്തൻതലത്ത് വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അമൽ സതീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത് മുതലാണ് അമൽ സതീഷിനെ dubai യിൽ നിന്ന് കാണാതായത്. താമസിക്കുന്ന മുറിയിൽ നിന്ന് വൈകിട്ട് പുറത്തുപോയ അമൽ പിന്നീട് തിരികെ വരാതെ ഇരിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും നൽകിയ പരാതിയിൽ dubai പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെ റാഷിദിയ ഭാഗത്ത് വെച്ച് അമലിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റാഷിദിയയിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് അമലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. dubai യിൽ സ്വകാര്യ സ്ഥാപനത്തിൽ എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് അമൽ ജോലിക്ക് കയറിയത്. ഇതിനിടയിലാണ് അമലിനെ താമസ സ്ഥലത്ത് നിന്ന് കാണാതാവുന്നത്. കാണാതായ ഉടൻ തന്നെ സാമൂഹിക പ്രവർത്തകരും അമലിന്റെ നാട്ടുകാരും പലയിടങ്ങളിലും ഊർജിതമായി അന്വേഷണം നടത്തിയിരുന്നു. dubai റാഷിദിയ ഭാഗത്ത് വെച്ചായിരുന്നു അമലിന്റെ ഫോൺ അവസാനമായി പ്രവർത്തിച്ചത്. അതിനാൽ തന്നെ സിം കാർഡ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും മുന്നോട്ട് പോയില്ല. മൂന്ന് മാസമായിട്ടും മകനെക്കുറിച്ച് വിവരം ലഭിക്കാതിരുന്നതോടെ അമലിന്റെ പിതാവ് സതീഷ് dubai യിൽ എത്തിയിരുന്നു. എന്നാൽ മൃതദേഹം കണ്ടെത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹം തിരികെ നാട്ടിലേക്ക് മടങ്ങിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.